വിഷുപ്പുലരിയെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. തിങ്കളാഴ്ചയാണ് വിഷു. വിഷുവിന്റെ വരവറിയിച്ച് ഇത്തവണ വളരെ നേരത്തെ തന്നെ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞിരുന്നു. വിഷുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ കണിയൊരുക്കലിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുവാനായി വിപണിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും അവസാനവട്ട ഒരുക്കത്തിലാണ്. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വീടുകളിൽ കണി ഒരുക്കുന്നവർ സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള തിരക്കിലായിരുന്നു. നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിപണിയിൽ എത്തിക്കഴിഞ്ഞു. കണിവെള്ളരിയും കണിക്കൊന്ന പൂക്കൾക്കുമാണ് ഏറെയും ആവശ്യക്കാർ ഉള്ളത്. നാടുനീളെ കൊന്ന പൂത്തിട്ടുള്ളതിനാൽ കണിക്കൊന്ന പൂക്കൾക്ക് ഇത്തവണ ക്ഷാമമില്ല. പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ വിപണിയിലുണ്ടെങ്കിലും ആവശ്യക്കാർ കുറവാണ്. പടക്ക വിപണിയും സജീവമാണ്. തുണിക്കടകളിലും തിരക്ക് അനുഭവപ്പെട്ടു. കണിവയ്ക്കാനുള്ള കൃഷ്ണവിഗ്രഹങ്ങളുടെ വിൽപ്പനയും മുന്നേറുകയാണ്. ഉണ്ണിക്കണ്ണന്റെ ഓമനത്വം തുളുമ്പുന്ന മുഖത്തോടെ പല വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങളാണ് എത്തിയിരിക്കുന്നത്. വിഷുക്കണി കഴിഞ്ഞാൽ പ്രധാനം വിഷുസദ്യയാണ്. കാളനും ഓലനും സാമ്പാറും അവിയലും പായസവുമൊക്കെ തയ്യാറാക്കാനുള്ള വിഭവങ്ങൾ വാങ്ങാനുള്ള തിരക്ക് വീട്ടമ്മമാർക്കാണ്. പടക്ക വിപണിയും സജീവമായിട്ടുണ്ട്. ഓലപ്പടക്കവും വിവിധ നിറത്തിലും തരത്തിലുമുള്ള കമ്പിത്തിരികളും പൂത്തിരികളും ചൈനീസ് പടക്കങ്ങളും വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്. പ്ലാസ്റ്റിക് കൊന്ന പൂക്കൾ കൊണ്ട് പലരും ഇതിനോടകം കടകൾ അലങ്കരിച്ചു കഴിഞ്ഞു. കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത് പോലെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ് വിഷുത്തിരക്കിലമർന്ന നഗരത്തിലെങ്ങും. Starvision news, Pala.